നമസ്കാരം. ഒരു വിദ്യാർത്ഥിനി തന്റെ അധ്യാപകൻ തന്നെ പീഡിപ്പിച്ചെന്നറിഞ്ഞ് പരാതി കൊടുക്കുകയും ആ അധ്യാപകനെ തന്റെ ഭാര്യയുടെയും മക്കളുടെയും ഫ്രണ്ടിൽ വെച്ച് പോലീസ് വന്ന് അറസ്റ്റ് ചെയ്യുകയും അദ്ദേഹം ഒരു മാസത്തോളം ജയിലിൽ കിടക്കുകയും പിന്നീടുള്ള കാലം വരെയും ഇങ്ങോട്ടുള്ള കാലം വരെയും അദ്ദേഹം ആ അപമാനമേറ്റ് ജീവിക്കുകയും പൊതുസമൂഹത്തിന് മുന്നിൽ ഒരു വിദ്യാർത്ഥിനെ പീഡിപ്പിച്ച അധ്യാപകനായി ചിത്രീകരിക്കുകയും ചെയ്ത, പത്രങ്ങളിൽ വാർത്തയൊക്കെ വരികയും ചെയ്ത ആ അധ്യാപകൻ, മിക്ക പത്രങ്ങളിലും വാർത്തയായിട്ട് വന്ന ആ അധ്യാപകനെ വർഷങ്ങൾക്ക് ശേഷം, ഏഴ് വർഷങ്ങൾക്ക് ശേഷം അതേ വിദ്യാർത്ഥിനി പറയുകയാണ്, അന്ന് എനിക്ക് തെറ്റുപറ്റിയതാണ്, എനിക്കത് കുറ്റബോധമുണ്ട്, ഞാനന്ന് ആ അധ്യാപകനെതിരെ പറഞ്ഞത് കള്ളമാണെന്ന്. ഒന്ന് നോക്കൂ, ആ വിദ്യാർത്ഥിനി ഏത് കാലം മാപ്പ് കിട്ടും ആ മനുഷ്യനിൽ നിന്ന്? ആ അധ്യാപകനെ മാറ്റി നിർത്തിയ ആ സാധാരണ ഒരു മനുഷ്യനിൽ നിന്ന് അദ്ദേഹത്തിന് കുടുംബവും അദ്ദേഹത്തിന്റെ നാട്ടിലും സമൂഹത്തിലും അയൽവക്കത്തിലും കുടുംബത്തിലും അദ്ദേഹം എത്രമാത്രം അവഹേളനമേറ്റിട്ടുണ്ടാവും ഈ ഏഴ് വർഷക്കാലം. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
വർഷം മുമ്പ് അധ്യാപകനെതിരെ വിദ്യാർത്ഥിനി നൽകിയ വ്യാജ പീഡന പരാതി പിൻവലിച്ചിരിക്കുകയാണ്. ആയാങ്കുടി സ്വദേശിയായ സി ഡി ജോമോനെതിരെയായിരുന്നു എറണാകുളം സ്വദേശിയായ പെൺകുട്ടി പരാതി നൽകിയത്. ഈ പെൺകുട്ടിയുടെ പരാതിയിൽ ഒരു മാസക്കാലമാണ് ജോമോൻ ജയിലിൽ കിടന്നത്.
രണ്ടായിരത്തി പതിനഞ്ചില് കുറുപ്പന്തറയിലെ സെന്റ് സേവിയേഴ്സ് പാരാമെഡിക്കൽ സ്കൂൾ എന്ന സ്ഥാപനം നടത്തുകയായിരുന്നു. അവിടെ ഒരുപാട് കുട്ടികൾ പഠിക്കാനുണ്ടായിരുന്നു. അവിടെ പഠിക്കാൻ വന്ന ഒരു കുട്ടിയാണ് നമുക്കെതിരെ ഈ പീഡന പരാതി കൊടുത്തത്. നമ്മളോടുള്ള വ്യക്തിപരമായ വൈരാഗ്യമോ സ്ഥാപനങ്ങൾ തീർക്കണം എന്നൊരു ഉദ്ദേശമായിരിക്കണം. ഭാര്യയും രണ്ട് കുട്ടികളുമാണ്. എന്റെ അന്ന് മൂത്ത കുട്ടി രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ടാമത്തെ കുട്ടിക്ക് ഏഴു മാസം പ്രായമുള്ള കൊച്ചുകുട്ടിയാണ്. അപ്പൊ അവരുടെ ഇടയിൽ നിന്നാണ് പെട്ടെന്ന് എന്നെ പിടിച്ചോണ്ട് പോണത്. അവർക്കും ആരുമില്ല. ശരിക്കും നന്നായിട്ട് മാനസികമായിട്ട് ഞാനങ്ങ് തളർന്നു പോയായിരുന്നു. ചെയ്യാത്ത കുറ്റത്തിനകത്ത് കിടക്കുമ്പോൾ അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ അത് മനസ്സിലാവില്ല, ഒരു ഉണ്ടാവുന്ന ഒരു വേദന. കാരണം ഇന്നുവരെ നമ്മൾ ജയിലൊന്നും കാണാത്തവരും പോലീസ് സ്റ്റേഷനൊന്നും കാണാത്ത നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോകുക എന്ന് പറയുമ്പോൾ അത് ഭയങ്കര അസഹനീയമാണത്. നമുക്കത് നമ്മളെ ഉപദ്രവിച്ച ആ കുട്ടിയോടാണേലും എനിക്ക് പ്രാർത്ഥനയും മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ ഉപദ്രവിക്കാനില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ജയിലിൽ പോയി ഒരു കുടുംബത്തിന്റെ വേദന ഞാനത് ശരിക്കും മനസ്സിലാക്കിയതാണ്, ഞാൻ അനുഭവിച്ചതാണ്. ഇതല്ല, എന്റെ വീടിനടുത്തൊരു പള്ളിയിൽ ധ്യാനം നടപ്പുണ്ട്. ആ കുട്ടി ഭർത്താവുമായിട്ട് വന്ന് ആ പള്ളിയിൽ ആരാധന സമയത്ത് ആ പള്ളിയിൽ നിന്ന് പരസ്യമായിട്ട് ക്ഷമ പറയുന്നു.
എന്റെ ഫാമിലിയോടും മകളോടും ഭാര്യയോടും മാപ്പ് ചോദിക്കുകയാണ്. ഞാൻ ചെയ്തു പോയ തെറ്റ്, അവര് അറിയാതെ പോയ തെറ്റിന് നിങ്ങളുടെ മുന്നിൽ വെച്ച് മാപ്പ് ചോദിക്കും.
നോക്കൂ, ഇന്ന് ഇത്രയും ആൾക്കൂട്ടത്തിന് മുന്നിൽ വെച്ച് ആ വിദ്യാർത്ഥിനി ഏഴ് വർഷങ്ങൾക്ക് ശേഷം തനിക്ക് പറ്റിയ തെറ്റ് വിളിച്ചു പറയുകയാണ്. പക്ഷെ ഈ ഏഴ് വർഷക്കാലം അത്രയും ആ അധ്യാപകൻ അനുഭവിച്ച ആ മാനസിക വിഷമത്തിന്, അല്ലെങ്കിൽ ഈ പൊതുസമൂഹത്തിന് മുന്നിൽ ഒരു കുറ്റക്കാരനായി ഏഴു വർഷത്തോളം ജീവിക്കേണ്ടി വന്നതിന്റെ അദ്ദേഹമേറ്റ അപമാന ഭാരത്തിന് ആ ഏത് സമൂഹം കണക്ക് പറയും? ഇന്നിപ്പോ ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. ആരെക്കുറിച്ചും ആർക്കും ഒരു ഇത്തരം പീഡനം, ഒരു സ്ത്രീക്ക് മറ്റൊരു പുരുഷനെ ഇന്നിപ്പോ എന്ത് കാര്യത്തിനും ഏറ്റവും എളുപ്പം ഒരു പുരുഷനെ കൊടുക്കാൻ പറ്റുന്നൊരു വഴിയായി കണ്ടുകൊണ്ട് പീഡനം പറയുകയാണ്. എന്നെ ഇന്നാൾ പീഡിപ്പിച്ചെന്ന് പറയുമ്പോഴത്തേക്ക് പരാതി പറയുന്ന ഉടൻ തന്നെ പോലീസ് ഒന്ന് അതിൽ സത്യം എന്താണെന്ന് അന്വേഷിക്കുന്നു. ഇപ്പൊ ഹൈക്കോടതി അങ്ങനെ ഒരു ഉത്തരവിട്ടിട്ടുണ്ട്. അതിൽ ഇത്തരം ഒരുപാട് ഇരകൾ, ആണുങ്ങൾ പുരുഷന്മാർ ഇരകളാവുന്നത് കൊണ്ട് അത് രണ്ട് ഭാഗവും കേൾക്കുകയും രണ്ട് അന്വേഷണം നടത്തിക്കൊണ്ട് മാത്രമേ കേസ് രജിസ്റ്റർ ചെയ്യാവുള്ളൂ എന്ന് ഇപ്പോൾ ഹൈക്കോടതി ഒരു നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. കാരണം ഇത് ആവർത്തിച്ച് വരികയാണ്.
ഇത് ഏഴ് വർഷ ഏഴ് വർഷം വേണ്ടി വന്നു ആ വിദ്യാർത്ഥിനിക്ക് പോലും ഇങ്ങനെ ഈ കുറ്റം ഏറ്റു പറയാൻ. അത് കൃത്യമായ ഒരു അന്വേഷണം നടത്തിയിരുന്നെങ്കിൽ അദ്ദേഹം ഒരു മാസം ജയിലിൽ കിടക്കേണ്ടി വരുമായിരുന്നു. അദ്ദേഹത്തിന് ഈ ജീവിതകാലം മുഴുവൻ ഏറ്റ നാണക്കേടിന് ആരിനി സമാധാനം നൽകും? അന്ന് ആ നാണഭാരമേറ്റ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ആ ജീവ ജീവന് പകരം പകരം ജീവൻ ആര് നൽകുമായിരുന്നു? ആ കുടുംബത്തിനുണ്ടായ, ആ മക്കൾക്കും ആ ഭാര്യയ്ക്കുമുണ്ടായ നാണ നാണക്കേടിന് ആര് സമാധാനം പറയും? എത്ര ആളുകൾ അയാളെ ആ കുറ്റക്കാരനായ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ടാവും. ഇത് ആവർത്തിച്ചു വരികയാണ്. ഒരുപാട് കേസുകളിൽ ഇങ്ങനെ ആ പെണ്ണുങ്ങൾ വന്നിട്ട് നിരന്തരം പീഡിപ്പിച്ച് പീഡിപ്പിച്ച് എന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കുകയും ആണുങ്ങളെ അറസ്റ്റ് ചെയ്യുകയും ഇപ്പോൾ പകരം ചോദിക്കലല്ലേ, നിന്നൊക്കെ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞ് ഇപ്പോൾ ഇതൊരു നിരന്തരം വാർത്തയായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും ഇത്തരം വാർത്തകളിൽ കുറ്റം ചെയ്യുന്നവർ ശിക്ഷിക്കപ്പെടട്ടെ. പക്ഷെ ഇത്തരം വാർത്തകളിൽ നല്ല രീതിയിലൊരു അന്വേഷണം നടത്തിക്കൊണ്ട് മാത്രമേ ഇത്തരം അറസ്റ്റും ഈ ഒരു മാസത്തോളം പിന്നെ ജയിലിൽ കിടക്കേണ്ടി വന്ന അധ്യാപ അധ്യാപകനുണ്ടായ പോലത്തെ ഒരു അവസ്ഥ, ഏഴ് വർഷക്കാലം ആ അധ്യാ അധ്യാപകൻ അനുഭവിച്ച വേദന ഇനി മറ്റൊരാൾക്ക് വരാതിരിക്കാൻ പോലീസിന്റെ ഭാഗത്തിൽ നിന്ന് ഇത്തരം ഇത്തരം പരാതികൾക്ക് ശക്തമായ രീതിയിലൊരു അന്വേഷണം നടത്തിക്കൊണ്ട് മാത്രമേ ഒരു ഒരു പ്രതിയെ കുറ്റവാളിയായി ചിത്രീകരിക്കാൻ പാടുള്ളൂ.